പാകിസ്ഥാനോട് യാതൊരുവിധ മമതയും കാണിക്കാതെ ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം രാജ്യമായ ഇന്തോനേഷ്യ. സാധാരണ മുസ്ലിം രാജ്യത്ത് നിന്നുള്ള നേതാക്കന്മാർ ഇന്ത്യ സന്ദർശനം നടത്തിയാൽ പാകിസ്ഥാനിൽ കൂടെ സന്ദർശനം നടത്താതെ തിരികെ മടങ്ങില്ല. അതായത് പൊതുവിൽ ഇന്ത്യ സന്ദർശിക്കുന്ന ലോക നേതാക്കൾ അവരുടെ സന്ദർശനത്തിന്റെ ഭാഗമായി പാകിസ്ഥാൻ കൂടെ ചിലപ്പോൾ സന്ദർശിക്കാറുണ്ട്. ഇതിനെ ഇന്ത്യ ഒരു തുരുമ്പും പ്രോത്സാഹിപ്പിക്കാറില്ല. പക്ഷേ അതേസമയം ഇന്ത്യയുടെ ചില അങ്ങേയറ്റം സുഹൃത്ത് രാഷ്ട്രങ്ങൾ മാത്രം ഈ പതിവ് നടപ്പിലാക്കാറില്ല. ആ പട്ടികയിലേക്ക് കടന്നിരിക്കുകയാണ് ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം രാഷ്ട്രമായ ഇന്തോനേഷ്യ. ന്യൂഡൽഹിയിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്ത ശേഷം ഇന്തോനേഷ്യൻ പ്രസിഡന്റായ പ്രബോവോ സുബിയാന്തോ പാകിസ്ഥാനിലേക്ക് പോകില്ല എന്നതാണിപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹം പാകിസ്ഥാനിലല്ല, മറിച്ച് നേരെ മലേഷ്യയിലേക്ക് പോകുമെന്നാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുള്ളത്. സുബിയാന്തോ ന്യൂഡൽഹിയിൽ നിന്ന് നേരിട്ട് ഇസ്ലാമാബാദിലേക്ക് പോകുമോ എന്ന് ചിലരെങ്കിലും സംശയിച്ചിരുന്നു. എന്നാൽ അങ്ങനെ ഒരു കാര്യം ഇതുവരെ ചിന്തിച്ചിട്ടേ ഇല്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നതും, അല്ലെങ്കിൽ ഇന്തോനേഷ്യൻ പ്രസിഡൻഷ്യൽ ഓഫീസ് പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. ജനുവരി ഇരുപത്തിയേഴ് തിങ്കളാഴ്ച സുബിയാന്തോ കോലാലംപൂരിലേക്ക് പോകും എന്നാണ് പ്രസിഡന്റ് ഓഫീസ് തുറന്നു പറഞ്ഞിരിക്കുന്നതും. അതേസമയം ചരിത്രത്തിൽ തന്നെ ആദ്യമായി കർത്തവ്യപഥത്തിലൂടെ മാർച്ച് ചെയ്ത ഇന്തോനേഷ്യൻ സൈനിക സംഘം വലിയ ശ്രദ്ധ ആകർഷിച്ചിരുന്നു. രാജ്യത്തിന്റെ സൈനിക ശക്തിയും സമ്പന്നമായ സാംസ്കാരിക പൈതൃകവും പ്രദർശിപ്പിക്കുന്ന കർത്തവ്യപഥിൽ റിപ്പബ്ലിക് ദിന പരേഡ് നടത്തി. അതിൽ ഇതാദ്യമായിട്ടാണ് ഇന്തോനേഷ്യൻ സൈനിക സംഘം പരേഡ് നടത്തുന്നതും. ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്തോ രാഷ്ട്രപതിക്കൊപ്പം ചടങ്ങിലെ മുഖ്യ അതിഥിയായി തന്നെ പങ്കെടുത്തു. രാഷ്ട്രപതിയെ മറ്റു വിശിഷ്ട അതിഥികളെയും അഭിവാദ്യം ചെയ്ത ഇന്തോനേഷ്യൻ സൈനിക സംഘം കർത്തവ്യപഥിലൂടെ മാർച്ച് ചെയ്തു. മുന്നൂറ്റി അൻപത്തിരണ്ട് സൈനികരും ബാൻഡ് സംഘവുമാണ് പരേഡിന്റെ ഭാഗമായത്. ഇന്തോനേഷ്യയിലെ മിലിറ്ററി അക്കാദമി ബാൻഡിലെ നൂറ്റി തൊണ്ണൂറ് അംഗങ്ങളും മറ്റ് നൂറ്റി അൻപത്തിരണ്ട് സൈനികരുമാണ് മാർച്ചിൽ പങ്കെടുത്തതും. ഇതാദ്യമായിട്ടാണ് ഇന്തോനേഷ്യൻ സൈനിക സംഘം മറ്റൊരു രാജ്യത്തെ ദേശീയദിന പരേഡിൽ പങ്കെടുക്കുന്നതും. ഇന്ത്യയിലേക്ക് ആദ്യ സന്ദർശനത്തിനെത്തിയ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്തോ രാജ്യത്തെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പങ്കെടുക്കുന്ന നാലാമത്തെ ഇന്തോനേഷ്യൻ പ്രസിഡന്റാണ്. കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ ഹൈദരാബാദ് ഹൗസിൽ ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്തോവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. രാഷ്ട്രപതി ദ്രൗപദി മുർമു അദ്ദേഹത്തിനായി രാഷ്ട്രപതി ഭവനിൽ പ്രത്യേക വിരുന്നും സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. അതേപോലെ തന്നെ ഇന്ത്യയും ഇന്തോനേഷ്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന് പതിറ്റാണ്ടുകളുടെ ചരിത്രമാണുള്ളത്. അതേപോലെ തന്നെ അത്താഴ വിരുന്നിനെത്തിയ ഇന്തോനേഷ്യൻ പ്രതിനിധികൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന കാഴ്ചയാണ്. ഇന്തോനേഷ്യൻ പ്രതിനിധികൾ ഇന്ത്യയുടെ എക്കാലത്തെ മികച്ച ബോളിവുഡ് ഗാനമായ കുച്ച് കുച്ച് ഹോത്താ ഹെ ആലപിക്കുകയും ചെയ്തു. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം സമൂഹ മാധ്യമത്തിൽ തരംഗമായി മാറുകയും ചെയ്തിരുന്നു. സ്യൂട്ടുകളും പരമ്പരാഗത ഇന്തോനേഷ്യൻ ശിരോവസ്ത്രമായ സൊങ്കോക്കും ധരിച്ചാണ് മന്ത്രിമാരെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ കരൺ ജോഹർ സംവിധാനം ചെയ്ത കുച്ച് കുച്ച് ഹോത്താ ഹെ എന്ന ചിത്രത്തിൽ ഉദിത് നാരായണൻ, അലിംഗ ഗാന്ധി എന്നിവർ ചേർന്ന് ആലപിച്ച ഗാനമാണ് മുതിർന്ന ഇന്തോനേഷ്യൻ മന്ത്രിമാർ രാഷ്ട്രപതി ഭവനിൽ അവതരിപ്പിച്ചത്.
ലോകത്തിലെ മറ്റു പല രാജ്യങ്ങളും അംഗീകരിക്കുന്നതിന് മുൻപേ തന്നെ ഇന്തോനേഷ്യ അംഗീകരിച്ചത് ഇന്ത്യൻ സർക്കാരാണ്. ഇന്ത്യ സംഭാവന ചെയ്ത മണ്ണിലാണ് റിപ്പബ്ലിക് ഓഫ് ഇന്തോനേഷ്യയുടെ എംബസി സ്ഥിതി ചെയ്യുന്നത്. ഇന്തോനേഷ്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ രാജ്യത്തെ പിന്തുണച്ചവരിൽ ആദ്യത്തെ രാജ്യങ്ങളിൽ ഒന്നായിരുന്നു ഇന്ത്യ. സാമ്പത്തിക സഹായവും മരുന്നും മറ്റും സഹായങ്ങളും എത്തിച്ചു കൊടുത്തു. പ്രതിസന്ധി നിറഞ്ഞ സമയത്ത് പിന്തുണയേകിയത് ഇന്ത്യൻ നേതാക്കളായിരുന്നു എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. News desk Karma News.